ഗുരുവായൂരിൽ ഞായറാഴ്ച നടന്ന ഇല്ലം നിറയിൽ 2000-ത്തിലേറെ കതിർക്കറ്റകളാണ് കൊടിമരച്ചുവട്ടിൽ നിറഞ്ഞത്. ഇത് ആദ്യമായാണ് ഇല്ലം നിറയ്ക്ക് മേൽശാന്തി നാലമ്പലത്തിനു പുറത്ത് കതിരുകൾ പൂജിക്കുന്നത്. ഇല്ലം നിറയ്ക്കാൻ 13 ഇല്ലക്കാർ. ഗുരുവായൂരപ്പന്റെ നിത്യനിദാനകർമ്മങ്ങൾ നിർവഹിക്കുന്നവരാണ് ക്ഷേത്രം കീഴ്ശാന്തിമാർ. 13 ഇല്ലങ്ങളിലുള്ളവർക്കാണ് ഇതിന്റെ ചുമതല. പാരമ്പര്യമായുള്ള അവകാശമാണിത്. നേരത്തെ 14 കീഴ്ശാന്തി കുടുംബങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് പറയുന്നു. അതിൽ ഒരു ഇല്ലം 100 കൊല്ലം മുമ്പ് അന്യം നിന്നുപോയി. ഗുരുവായൂരപ്പന്റെ നിത്യകർമ്മങ്ങൾ മുടങ്ങാതെ നിർവഹിക്കാൻ കോഴിക്കോട് കാരശ്ശേരി ഗ്രാമത്തിൽ നിന്ന് കീഴ്ശാന്തി കുടുംബങ്ങളെ സാമൂതിരി രാജാവ് guruvayur ക്ഷേത്രത്തിനടുത്ത് പാർപ്പിച്ചുവെന്നാണ് ചരിത്രം. 14 ഇല്ലക്കാരും കോഴിക്കോടിനു കിഴക്കുള്ള 21 ദേശങ്ങളിൽ ഉൾപ്പെട്ട കാരശ്ശേരിയിലുള്ളവരായിരുന്നു. ഇപ്പോൾ 13 ഇല്ലങ്ങളിലായി 150-ഓളം കീഴ്ശാന്തിക്കാരുണ്ട്. ക്ഷേത്രത്തിൽ ഒരു ദിവസം 75-ലേറെ പേർ വിവിധ പ്രവൃത്തികൾക്കായി മുഴുവൻ സമയവുമുണ്ടാകും.